ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഇപ്പോൾ നാല് മണി ചായക്ക് എന്താ കടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയെ നമുക്ക് ഒന്ന് ബ്രെഡ് പൊരിക്കാൻ പറഞ്ഞപ്പോൾ അതിന് ഞങ്ങൾ ബ്രെഡ് പൊരിക്കാൻ നിൽക്കുകയാണ്. അത് ചെറിയ സിമ്പിള് പരിപാടിയുണ്ട്, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാം. അതിനതാ വലിയ ഉള്ളി, രണ്ട് മൂന്ന് കോഴിമുട്ട, മൂന്ന് പച്ചമുളക്, അത് ഞങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെയ്യാൻ ഓൻ തന്നെ ചെയ്യട്ടാ, ഞാൻ ചെയ്യാന്ന് ഓൻ പറയുന്നുണ്ട്. എന്താ ഹെൽമെറ്റ് ആട്ടിന്ന് ഉള്ളി നീ നീര് കണ്ണ് നേറിയിട്ട്. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അങ്ങനെ ഉള്ളിയും പച്ചമുളകും എന്നിട്ട് ഞങ്ങൾ അതാ ബോളിലേക്ക് ഇട്ടിക്കണ്. ഇതായിക്കിഞ്ഞ് കോഴിമുട്ട പൊട്ടിച്ചിട്ടേന്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? സുഖമല്ലേ? അവിടെ ഇപ്പം മഴ ഉണ്ടാ? ഇന്നലെ ഇവിടെ മഴ ഉണ്ടായിട്ടില്ല. പിന്നെന്താ നിങ്ങൾക്ക് പരിപാടികളൊക്കെ എന്തൊക്കെ? ഇതാ മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഓനൊക്കെ ചെയ്യണേ. ഓൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ആയിക്കോട്ടെ എന്നാ ചെയ്ത് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണേ. ഇനി അതാ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടണേ. എരിവുള്ളതിനനുസരിച്ച് ഇട്ടോണ്ടിട്ടില്ല. ഇനി പച്ചമുളക് നല്ല എരിവുണ്ടെങ്കിൽ ഒന്ന് കട്ടാൽ മതി. രണ്ടെണ്ണം ഇട്ടിക്കണ്, രണ്ടെണ്ണമല്ല ഒന്ന് ഇട്ടിട്ടുള്ളൂ. ബാക്കി കുരുമുളക് പൊടി ഇടുക. അങ്ങനെ ചെയ്തേ. ഇതാ അതാ ഓനെന്നെല്ലാം ചെയ്യുന്നത്. ഇതാ കറിവേപ്പില ഒന്നും ഇട്ടാ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ പാട് ഒന്ന് പറഞ്ഞാട്ടി, അല്ലെങ്കിൽ എന്തേലും വിശേഷങ്ങളൊന്ന് പറഞ്ഞാട്ടി. അത് മുണ്ടായിരിക്കണ എന്തിനാ? അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഓയിൽ ഒഴിച്ച്, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നെയ്യാണ് നെയ്യ്, എന്തായാലും കുഴപ്പമില്ല ഇട്ടില്ലേ. ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണേ. അങ്ങനെ ഓരോന്നായി മുക്കി ഓരോന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യാറപ്പോൾ ഓരോന്ന് മുക്കിയിട്ട് അങ്ങനെ ചട്ടിയിലേക്ക് ഇടുക. അങ്ങനെയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തട്ടി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് സ്പൂണായിട്ട് വരുന്നുണ്ട്. ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട് അപ്പോൾ കൊള്ളൂലേ. അങ്ങനെ ഇപ്പോൾ ഇതായാലും എന്തിന് കഷ്ടകാലത്തിന് ചട്ടി മറിഞ്ഞാലൊക്കെ കരുതിയിട്ട് വേണ്ട ഞാൻ ചെയ്തോളാം പറഞ്ഞിട്ട്.
അങ്ങനെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് അത് മറിച്ചിട്ടത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ബ്രെഡ് പൊരിക്കാൻ നല്ല രസമാണ്. നെയ്യ് വേണം, എന്നാൽ ഒന്നും കൂടി രസമുണ്ടാവും. അതിലാക്കിണ്ടല്ലോ. ഈ ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കത് എളുപ്പം. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴേ നമുക്കങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് വരുന്ന സമയത്ത് നല്ല വിശപ്പല്ലേ കാരണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും, കുട്ടികൾക്ക് വിശപ്പ് മാറുകയും ചെയ്യും. കുട്ടികൾക്കല്ല, വലിയവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത ഇങ്ങനെ ചെയ്താൽ. അങ്ങനെ അതേ ചുട്ട് ഇതാ ഇതായത് പാത്രത്തിലേക്ക് ഇടുന്ന. പിന്നെ ഇതാ രണ്ടാമത്തെ ചെയ്യട്ടെ. രണ്ടാമത്തെ എങ്ങനെ കാട്ടി നോക്കി. ആദ്യമൊന്ന് മുട്ട പൊട്ടിച്ചതേക്ക് വാരുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ബ്രെഡ് വെക്കുക. എങ്ങനെയും വേണമെങ്കിൽ ചെയ്യാട്ടില്ലേ. ഒക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, അറിയുന്നവർക്ക് അയച്ചു കൊടുക്കുക. ഒക്കെ അവൻ തന്നെ ചെയ്യണേ. ആ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ കുട്ടികളെ ആഗ്രഹമല്ലേ, അങ്ങനെ ചെയ്തിട്ട് നിന്നിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ മുട്ട പൊട്ടിച്ചെന്ന് കുറച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക. സൂപ്പറല്ലേ നോക്കിയേക്കാണ്. ഞാൻ കഴിച്ചൊക്കെ ഉണ്ടല്ലോ, എന്ത് രസമായിരുന്നെന്ന് അറിയാം. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ചായക്ക്. ഞാൻ വെറുതെ പറയല്ല, ഇങ്ങനെ ചു ഇങ്ങനെ ചുട്ട് നോക്കുന്നുണ്ട്. ഓരോ വെറൈ വെറൈറ്റി കൂട്ടാനുകൾ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊന്നും പറയും മക്കളെ. എന്താ ഉണ്ടായിരിക്കുന്നത്? അതൊക്കെ എവിടെയാണ്? ഒന്നും കാണാനില്ലല്ലോ, ഒന്നും കാണാനില്ല. കമൻറ്റിൽ എഴുതിയൊന്നും കാണാനില്ല. വേറൊന്നും എഴുതിയില്ല, നല്ല എഴുതാനിട്ടില്ലേ നിങ്ങൾ നിങ്ങൾ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടൊന്നും എഴുതരുത്. അപ്പത്തേന് ഓൻ വന്നു. ഓൻ അപ്പത്തേന് കളിക്കാൻ പോയിരുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് ഇന്നലെ ചായക്ക് എനിക്ക് ബ്രെഡ് ഉണ്ടാക്കിയത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, മറക്കാതെ കാണുക വീഡിയോസ് അല്ലേ. ഓന് സ്റ്റൂൾ വന്നിട്ട് ഡാൻസ് കളിച്ചത്. അതിൻ്റെ താഴത്തേക്ക് വീണ റാക്കിൻ്റെ മുകളിൽ കൂടെ വെച്ചുകൊണ്ട് താക്കൂടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യണ്ട അവനക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും കഴിക്കണേ.
എന്താ എൻ്റെ ആങ്ങളാരുടെ കുട്ടികൾ ഒന്ന് ആങ്ങളെ പേരെ കുട്ടി അടിപൊളി. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവർ കഴിച്ച ശേഷം ഞാനും കഴിച്ചൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. കുട്ടികൾക്ക് എത്തക്കല്ലേ ഇത്, അപ്പം നമുക്കൊന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ വേണ്ടി ഞാൻ ഉണ്ടാക്കി നോക്കി. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സൂപ്പറായിരുന്നു. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. എന്നറിയോ, ബാക്കിൻ്റെ അതിൻ്റെ മസാല ഉണ്ടാവില്ലേ, അരവോട് അത് കഴിക്കണേ. പിന്നെ വെറുതെ കളീന്. എന്നാ പിന്നെ അടുത്ത ബൈ, അസ്സലാമു അലൈക്കും. നല്ലൊരു റിസ്ക്കാണ്.